സഞ്ജു ടെക്കിയുടെ ഡ്രൈവിംഗ് ലൈസൻസ് ആജീവനാന്തം റദ്ദ് ചെയ്തിരിക്കുകയാണ് എൻഫോഴ്സ്മെന്റ് ആർടിഒ. ഇതോടെ ആജീവനാന്തം ഒരാളുടെ ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദ് ചെയ്യാൻ സാധിക്കുമോ എന്ന സംശയമാകും ഭൂരിഭാഗം പേരിലുമുള്ളത്. ചില നിയമങ്ങളും വ്യവസ്ഥകളും പാലിച്ചുകൊണ്ട് മാത്രമേ ഒരാൾക്ക് ലൈസൻസ് കയ്യിൽ വയ്ക്കാൻ സാധിക്കുകയുള്ളൂ. ഈ നിയമങ്ങളും വ്യവസ്ഥകളും ലംഘിക്കപ്പെട്ടാൽ നിശ്ചിത കാലയളവിലേക്കോ ആജീവനാന്ത കാലത്തേക്കോ ലൈസൻസ് തിരിച്ചെടുക്കാൻ സർക്കാരിന് അവകാശമുണ്ട്. സഞ്ജു ടെക്കിയുടെ കാര്യത്തിൽ തുടർച്ചയായി നിയമലംഘനങ്ങൾ നടത്തിയതുകൊണ്ടാണ് കടുത്ത നീക്കത്തിലേക്ക് ആർടിഒ കടന്നത്. ഈ നിയമലംഘനങ്ങളെല്ലാം സഞ്ജു ടെക്കി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ വീഡിയോകളായി തന്നെ അപ്ലോഡ് ചെയ്തിരുന്നു. 4 ലക്ഷത്തോളം ഫോളോവേഴ്സ് ഉള്ള സഞ്ജുവിന്റെ വീഡിയോകൾ കാണുന്നവരിൽ ഇതെല്ലാം തെറ്റായ സന്ദേശം നൽകാം, പ്രത്യേകിച്ച് കുട്ടികളിൽ. ഇത് തടയുന്നതിന് വേണ്ടിയായിരുന്നു നടപടി. ലൈസൻസ് ഹോൾഡ് ചെയ്യുന്നത് സംബന്ധിച്ച് സമൂഹത്തിലുള്ള ചില തെറ്റിദ്ധാരണകൾ തിരുത്താൻ ഈ നടപടി സഹായകമാകുമെന്നാണ് കരുതുന്നത്. 1988-ലെ മോട്ടോർ വാഹന നിയമത്തിന്റെ 19-ാം വകുപ്പാണ് ലൈസൻസ് തിരിച്ചെടുക്കുന്നതിനെക്കുറിച്ച് പരാമർശിക്കുന്നത്. സ്ഥിരമായി നിയമലംഘനം നടത്തുന്നയാളാണെങ്കിൽ അയാളുടെ ലൈസൻസ് തിരിച്ചെടുക്കാൻ മോട്ടോർ വാഹന വകുപ്പിന് അധികാരം നൽകുന്നതാണ് ഈ സെക്ഷൻ. പൊതുജനത്തിന് അപകടമുണ്ടാകുന്ന രീതിയിൽ വാഹനം ഉപയോഗിക്കുന്നവരുടെ ലൈസൻസും ഇങ്ങനെ തിരിച്ചെടുക്കാൻ കഴിയും. സ്ഥിരം നിയമലംഘനം നടത്തുന്നുവെന്ന് തെളിഞ്ഞാൽ കടുത്ത നടപടിയിലേക്ക് കടക്കും. സഞ്ജുവിന് ഇനി ലൈസൻസ് റദ്ദ് ചെയ്ത അതോറിറ്റിയുടെ അപ്പീൽ അതോറിറ്റിയെ സമീപിക്കാവുന്നതാണ്. ഇതുപ്രകാരം ഒരു മാസത്തിനകം സഞ്ജുവിന് ട്രാൻസ്പോർട്ട് കമ്മീഷണറേറ്റിൽ അപ്പീൽ നൽകാവുന്നതാണ്. അപ്പീൽ അധികാരിക്ക് സഞ്ജുവിന്റെ വാദങ്ങളിൽ കഴമ്പുണ്ടെന്ന് തോന്നിയാലോ ദയ തോന്നിയാലോ ശിക്ഷാ കാലാവധി 5 വർഷമായോ 10 വർഷമായോ കുറച്ചു നൽകാൻ കഴിഞ്ഞേക്കും. അപ്പീൽ അധികാരിയുടെ തീരുമാനത്തിൽ തൃപ്തനല്ലെങ്കിൽ സഞ്ജുവിന് പിന്നീട് സമീപിക്കാൻ കഴിയുന്നത് ഹൈക്കോടതിയാണ്. ഇവിടെയുള്ള ഏക പ്രശ്നം, ഹൈക്കോടതി സ്വമേധയാ കേസെടുത്ത് അധികൃതർക്ക് നൽകിയ നിർദ്ദേശപ്രകാരമാണ് സഞ്ജുവിനെതിരെ നടപടിയുണ്ടായിരിക്കുന്നത്. ഇതേ ഹൈക്കോടതിയിൽ നിന്ന് എത്രത്തോളം ഇളവ് ലഭിക്കുമെന്നാണ് കണ്ടറിയേണ്ടത്.